Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും അവർ family vlogs മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 thank you കേട്ടോ. ഇന്ന് എനിക്ക് എന്താ പറയുക, ഞാൻ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് ആലോചിച്ചു, ഇന്ന് എന്തിനെക്കുറിച്ച് പറയാം, എന്തിനെക്കുറിച്ച് പറയാം, എന്ത് എന്ത് പറയാമെന്നിങ്ങനെ ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന 3 കാര്യങ്ങൾ ഞാൻ പറയാം. വേറൊന്നുമല്ല, നമുക്ക് ഒരിക്കലും തിരിച്ച് കിട്ടാത്ത 3 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇപ്പം നിങ്ങൾ ആലോചിക്കും, ഒന്നും തിരിച്ച് കിട്ടത്തില്ലല്ലോ, എല്ലാം പോകുന്നതെല്ലാം ഒന്നും തിരിച്ച് കിട്ടത്തില്ലെന്ന് ചിന്തിക്കും. ഒരിക്കലുമല്ല, തിരിച്ച് കിട്ടാത്ത 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, നമ്മുടെ പ്രായം. നമ്മൾ ജനിച്ച സമയം തൊട്ട് കണ്ട ഈ നിമിഷം വരെ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കി, നമുക്കൊരിക്കലും ഒരു തിരിച്ച് നമ്മുടെ ഒരു ശൈശവത്തിലോട്ടോ ബാല്യത്തിലോട്ടോ ഒന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല, ഇല്ലേ? നമ്മൾ ഏകദേശം ഇപ്പം നമുക്ക് എത്ര വയസ്സായിരിക്കുന്നോ അത്രയും നാൾ നമ്മൾ ഈ ലോകത്ത് ജീവിച്ചതാണ്. അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെട്ടു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ പോയി. എന്താ പറയുക, ഒരുപാട് സങ്കടങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് സന്തോഷങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കടന്നുപോയി. ഈ കടന്നുപോയ നമ്മുടെ പ്രായം നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. ഈ പ്രായത്തിൻ്റെ കൂടെ തന്നെ വരുന്ന ഒന്നാണ് നമ്മുടെ ആരോഗ്യം. അതായത് നമ്മൾ ഓരോ ദിവസം കഴിയും തോറും അല്ലെങ്കിൽ ഓരോ നിമിഷം നമ്മൾ ജീവിച്ച് തീർക്കും തോറും നമ്മുടെ ആയുസ് എണ്ണപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം, ഇല്ലേ? നമ്മളെന്ന് ജനിച്ചു എന്ന് നമുക്കറിയാം, പക്ഷെ നമ്മളെന്ന് മരിക്കും എന്ന് നമുക്കറിയില്ല. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ഭയത്തോടെ ജീവിച്ചേനെ. ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കുറച്ചും കൂടെ കൃത്യമായിട്ട് അടുക്ക് ചിട്ടയോടുകൂടെ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിച്ചേനെ. ആ ഒരു കാര്യം മാത്രമേ ദൈവം നമുക്ക് പറഞ്ഞു തരാത്തത് കൊണ്ട് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്താ പറയുക, കുറച്ച് ഉളപ്പി കുറച്ച് അലസതയൊക്കെ കാണിച്ച് നമ്മൾ നമ്മുടെ ജീവിതം അങ്ങ് ജീവിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമുക്ക് തിരിച്ച് കിട്ടാത്ത ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സമയം. 2, ബന്ധങ്ങൾ. നമ്മൾ ചിന്തിക്കും നമ്മുടെ കൂടെ എല്ലാ ബന്ധങ്ങളും എപ്പോഴും ശാശ്വതമായിട്ട് കൂടെ ഉണ്ടാവുമെന്ന്. ഒരിക്കലുമില്ല. നമ്മൾ ജനിക്കുന്ന സമയം തൊട്ട് നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ കൂടെ ഉണ്ടാവും, ഇല്ലേ? അവരുടെ വിശ്വാസം എന്താ? അവരുടെ മരണം വരെ നമ്മളെപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവുമെന്നാണ്. അങ്ങനെയാണോ? അല്ല. പെൺകുട്ടികളെ ആയാലും ആൺകുട്ടികളായാലും അവരുടെ പഠനമായിട്ടും വിവാഹ ബന്ധങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ വിട്ടിട്ട് നമുക്ക് പോവേണ്ടതായിട്ട് വരും. നമ്മൾ പോകും, കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായതുകൊണ്ട് നമുക്ക് പോയേ പറ്റൂ. അപ്പോൾ ചില ബന്ധങ്ങൾ എപ്പോഴും നമുക്ക് ശാശ്വതമല്ല.
എപ്പോഴും ശാശ്വതമായിട്ട് നിൽക്കുന്ന ഏക ബന്ധം എന്താണെന്ന് ഞാൻ പറയട്ടെ, എനിക്ക് ഞാനേ ഉള്ളൂ എന്നുള്ളതാണ് ഏക ശാശ്വതമായ ബന്ധം. മരിക്കുമ്പോഴും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്. ഈ ഭൂമിയിലേക്ക് വന്നതും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. ഇടയ്ക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ജീവിതത്തിലേക്ക് വിളിച്ചും വിളിക്കാതെയും വരുന്ന അതിഥികളെ പോലെയാണ് പല ബന്ധങ്ങളും. അന്നേരം ബന്ധങ്ങളൊന്നും ഒരിക്കലും ശാശ്വതമല്ല, ഒരിക്കലും നിലനിൽക്കത്തില്ല. അതുകൊണ്ട് ഒരിക്കലും നമുക്കൊരു വിഷമം വരുമ്പോഴോ നമ്മുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമ്പോഴോ എന്റെ കൂടെ ആരും ഇല്ലല്ലോ എന്നോർത്ത് ആരും സങ്കടപ്പെടേണ്ട. ചിന്തിക്കേണ്ട ഒറ്റ കാര്യം, ഞാൻ ഈ ലോകത്ത് വന്നത് ഒറ്റയ്ക്കാണ്, ജീവിക്കേണ്ടതും ഞാൻ ഒറ്റയ്ക്കാണ്, മരിക്കുമ്പോഴും ഞാൻ ഒറ്റയ്ക്കേ പോകത്തുള്ളൂ. എത്ര സ്നേഹമുള്ള ബന്ധങ്ങളെന്ന് പറഞ്ഞാലും മരണത്തിലാരും നമ്മുടെ കൂടെ കൈപിടിക്കില്ല, നമ്മുടെ പരാജയത്തിൽ നമ്മുടെ കൈപിടിക്കത്തില്ല. നമ്മുടെ സന്തോഷത്തിൽ ഒരുപാട് പേര് നമുക്ക് ഷേക്ക് ഹാൻഡ് തരും, നമ്മളെ അനുമോദിക്കും ഒക്കെ ചെയ്യും. അപ്പോൾ ഒന്ന് കഴിഞ്ഞു പോകുന്ന സമയം, രണ്ട് ബന്ധങ്ങൾ, മൂന്നാമത്തെ കാര്യം എന്താണെന്ന് പറയട്ടെ, എന്തായിരിക്കും മൂന്നാമത്തെ കാര്യം? ഒന്ന് ഗസ് ചെയ്തേ. പറയാം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ചിന്തിക്കും എന്താണ്, എനിക്ക് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ചും കൂടെ സമയം എടുക്കട്ടെ, കുറച്ചും കൂടെ സമയം എടുത്തിട്ട് ഞാൻ ചെയ്യാം എന്ന് ചിന്തിക്കും. സമയം ആർക്കു വേണ്ടിയും കാത്തിരിക്കത്തില്ല. കാത്തിരിക്കുമോ? ഒരിക്കലും സമയം ആർക്കു വേണ്ടിയും കാത്തിരിക്കത്തില്ല. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം നൊടിയിടയിൽ ചെയ്യുക. ഇന്ന് ഞാനൊരു കാര്യം ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചാൽ, ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത നിമിഷത്തേക്ക് ഒരു കാരണം കൊണ്ട് മാറ്റി വെക്കരുത്. കാരണം തൊട്ടടുത്ത നിമിഷം ഞാൻ ഇല്ലെങ്കിലോ എനിക്കത് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോഴും നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് ആ നിമിഷം ആ ഒരു സമയം ചെയ്ത് തീർക്കുക. നാളെ അല്ലെങ്കിൽ പിന്നത്തേക്ക് അല്ലെങ്കിൽ പിന്നെ ചെയ്യാം എന്നുള്ള എക്സ്ക്യൂസുകൾ അവിടെ പറയാതിരിക്കുക. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന നേട്ടം എന്താണെന്നറിയോ? നമ്മൾ കുറച്ചും കൂടെ നമുക്ക് ജീവിതത്തിൽ കുറച്ചും കൂടെ ഉത്തരവാദിത്വ ബോധം ഉണ്ടാവും. നമുക്ക് നമ്മളോട് തന്നെ ഒരു റെസ്പെക്റ്റ് തോന്നും, ഒരു സ്നേഹം തോന്നും, ഒരു വല്ലാതെ നിന്നെക്കൊണ്ട് പറ്റുമെന്നുള്ള ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവും. ഇത് നമുക്ക് കടയിൽ പോയോ മാർക്കറ്റിൽ പോയോ മേടിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല, ആരും നമുക്ക് തരത്തുമില്ല. ഇത് നമ്മൾ തന്നെ വളർത്തിയെടുക്കേണ്ട കാര്യമാണ്, നമ്മൾ തന്നെ ചിന്തിച്ച് ഉറപ്പിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒന്ന് ഞാൻ പറഞ്ഞു എന്താണ്? സമയം, ആരോഗ്യം, ബന്ധങ്ങൾ. ഇതൊന്നും ഒരിക്കലും ശാശ്വതമല്ല എന്ന് തിരിച്ചറിയും. ഇനിയുണ്ട് ഒരുപാട് കാരണങ്ങൾ, കാര്യങ്ങൾ. പക്ഷേ എൻ്റെ ഓർമ്മയിൽ എൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി എനിക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഇപ്പം ഈ ലേറ്റസ്റ്റായിട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 7-8 മാസത്തിന് മുന്നേ വരെ എൻ്റെ ലൈഫിൽ ഞാൻ നേരിട്ട ട്രാജഡി നിറഞ്ഞ, കോമഡി നിറഞ്ഞ ആ ഒരു സമയത്തൊക്കെ ഞാൻ മനസ്സിലാക്കിയ സത്യമാണത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ എൻ്റെ പൈസയുടെ കാര്യത്തിന് വേണ്ടി, ഇവിടെ വരുന്ന കാര്യത്തിന് വേണ്ടി, പൈസയുടെ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ചോദിക്കാനായിട്ട് എൻ്റെ ഫ്രണ്ട്സ് ഇനി ആരും ബാക്കിയില്ല. എൻ്റെ പരിചയത്തിലുള്ള എല്ലാവരോടും ഞാൻ ചോദിച്ചു. പിന്നെ ചോദിക്കാതെ പോയ കുറച്ച് വ്യക്തികളുണ്ട്. അവരോട് ഒരിക്കലും ഞാൻ ചോദിക്കത്തില്ല. കാരണം എന്താണെന്നറിയോ? അവരോട് ചോദിച്ച് അവരെ സഹായിച്ച് ഞാനിവിടെ വരുന്നതിലും ഭേദം ഞാനിവിടെ വരാതിരിക്കുന്നേ. അതൊരിക്കലും ഒരു വൈരാഗ്യ ബുദ്ധിയോടെയല്ല. നമ്മൾ ഏതൊരു വ്യക്തിയും ആ വ്യക്തിയുടെ ആത്മാഭിമാനത്തിന് ഭയങ്കര വില കൊടുക്കുന്ന വ്യക്തിയാണ്, അല്ലേ? അതേ കണക്ക് തന്നെയാണ് ഞാനും. അപ്പോൾ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. ഈ ഒരു കാര്യത്തിന് വേണ്ടി കുറച്ച് ആളുകളെ ഞാൻ മാറ്റി നിർത്തി. ഇവരുടെ അടുത്ത് ഞാൻ ഒരു കാരണം കൊണ്ടും പോയില്ല. കാരണം എന്ന് പറഞ്ഞാൽ എന്നും എൻ്റെ പരാജയം മാത്രം ലക്ഷ്യമിടുന്ന, അതിനുവേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്ന, അതിനുവേണ്ടി മാത്രം എന്താ പറയുക, എൻ്റെ കുറവുകൾ മാത്രം കണ്ടെത്താൻ ശ്രമിക്കുന്ന ആളുകളാണ് അവർ. അവരുടെ അടുത്ത് നിന്ന് ഞാൻ സഹായം ചോദിക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറയുക, സിംഹത്തിൻ്റെ മുമ്പിൽ കൊണ്ട് കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കേണ്ട അവസ്ഥയായിരിക്കും. എന്നെ കിട്ടേണ്ട താമസം വെട്ടിമുറിച്ച് കഴിക്കുന്ന അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരാണ് അവരൊക്കെ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യം അത്. പിന്നെ ആ ചോദ്യത്തിൻ്റെ പിറകെ ഞാനിപ്പോൾ പോകുന്നില്ല, അതുകൊണ്ട് അതങ്ങ് വിട്ടു. അപ്പോൾ നമ്മുടെ സമയം, നമ്മുടെ ആരോഗ്യം, ബന്ധങ്ങൾ, ഇത് മൂന്നും ഒരിക്കലും നിലനിൽക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുമ്പോട്ട് പോവുക. പിന്നെ എന്താ പറയുക, സമയത്തെ കുറച്ചും കൂടെ എന്താ പറയുക അറേഞ്ച് ചെയ്യാൻ പഠിക്കുക. ഇപ്പം നമ്മൾ എല്ലാവർക്കും 24 മണിക്കൂറാണുള്ളത്. പക്ഷെ നമ്മൾ 24 മണിക്കൂറിൽ എത്ര സമയം നമ്മൾ കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യമിരിക്കുന്നത്. അങ്ങനെ ചിന്തിച്ചാൽ നമ്മൾ ചിന്തിച്ച് നോക്കുക, എത്ര സമയം നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വിനിയോഗിക്കുന്നുണ്ടെന്ന് ചിന്തിച്ച് നോക്കുക. അന്നേരം നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ സമയത്തെ ക്രമീകരിക്കാൻ പറ്റും, നല്ല രീതിയിൽ സമയത്തെ വിനിയോഗിക്കാൻ സാധിക്കും. ചിന്തിക്കേണ്ട കാര്യം, നഷ്ടപ്പെടുത്തി കളയുന്ന സമയം, ആരോഗ്യം, നമ്മുടെ ബന്ധങ്ങൾ, ഇതൊന്നും നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. ചില ബന്ധങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് എന്നേക്കുള്ള നഷ്ടം. ആ നഷ്ടം ഒരിക്കലും ആരെക്കൊണ്ടും നികത്താനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഒരിടത്ത് എന്താ പറയുക വീണു പോകേണ്ടി വരത്തില്ല. മറ്റുള്ളവർ ചിന്തിക്കും അവൾ വീണിട്ടില്ല. മാനസികമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നമ്മൾ അറിഞ്ഞാൽ പോരെ. മറ്റുള്ളവരുടെ മുമ്പിൽ എന്നും നമ്മൾ നമ്മുടെ ആറ്റിറ്റ്യൂഡ് നമ്മൾ എന്താ പറയുക എന്നും ആ ഒരു ലെവലിൽ തന്നെ നിലനിർത്താനായിട്ട് ശ്രമിക്കുക. പിന്നെ എന്താ പറയുക, പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് ചില ആളുകളെ മാറ്റി നിർത്തിയെന്ന് പറഞ്ഞല്ലോ. സത്യം പറഞ്ഞാൽ എനിക്ക് അവരോടൊന്നും ഒരു ദേഷ്യമോ വൈരാഗ്യമോ ഉണ്ടായിട്ടല്ല ഞാനങ്ങനെ പറഞ്ഞത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും, ഞാനിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ചെന്ന് എൻ്റെ ഒരു സിറ്റുവേഷൻ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവരുടെ മുമ്പിൽ എൻ്റെ അങ്ങനെയല്ല, എൻ്റെ ഒരു ജീവിതം തന്നെ അങ്ങ് സത്യം പറഞ്ഞാൽ നമ്മൾ ചവിട്ടുന്ന മണ്ണിൻ്റെ വില പോലും കിട്ടത്തില്ല എന്നൊക്കെ പണ്ടുള്ള ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അന്നേരം നമ്മൾ ചവിട്ടുന്ന മണ്ണിൻ്റെ വില പോലും ഇല്ലാത്തൊരവസ്ഥയായിപ്പോവും. പക്ഷേ ഇന്ന് ഞാൻ അഭിമാനിക്കുന്നു, അവരുടെ മുമ്പിലൊന്നും എന്നെ വിടാതെ എൻ്റെ തമ്പുരാൻ എനിക്ക് വേണ്ടതെല്ലാം ക്രമീകരിച്ചതിനെ ഓർത്ത്, എന്നെ ഇന്നും പരിപാലിക്കുന്നതിനെ ഓർത്ത്.
അതൊക്കെ ഓരോ എന്താ പറയുക, ദൈവത്തിൻ്റെ കരുണ, കൃപ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒന്നും ആരുടെയും എടുക്കല്ല, ഒന്നും ആരും നേടിയെടുത്തതുമില്ല, ഒന്നും വിട്ടുകൊടുത്തതുമില്ല. എല്ലാം ദൈവത്തിൻ്റെ കരുണയിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് തൽക്കാലം വീഡിയോ സ്റ്റോപ്പ് ചെയ്യുകയാണേ. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതേ കണക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് എനിക്കൊരു ചേട്ടൻ്റെ കമൻറ്റ് ഇട്ടായിരുന്നു, പ്രണയം വളരെ സന്തോഷകരമാണ് എന്നുള്ള വീഡിയോയ്ക്ക്. അദ്ദേഹം എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു ആ ചേട്ടൻ്റെ കമൻറ്റ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഈ ഒരു സെയിം അവസ്ഥയിലൂടെ കടന്നുപോയ ഒരുപാട് പേരുണ്ടാവും. ചിലരെന്ന് പറഞ്ഞാൽ അതെന്ന് ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ആഗ്രഹിക്കും. ഞാൻ അതേപോലെ ഇത്രയും നാൾ ഹൃദയത്തിൽ സൂക്ഷിച്ച വ്യക്തിയാണ്. പക്ഷേ നമ്മൾ ചില സമയങ്ങളുണ്ടാവുമല്ലോ, ചില സന്ദർഭങ്ങൾ ദൈവം നമുക്ക് വേണ്ടി മാറ്റി വെക്കുമെന്ന് പറഞ്ഞ കണക്ക് ഇന്നലെ ആ ഒരു ദിവസമായിരിക്കും ദൈവം എനിക്ക് വേണ്ടി മാറ്റിവെച്ച സമയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ thank you.